Life പ്ലസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ, നമ്മൾ കഴിഞ്ഞ പല എപ്പിസോഡിലും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഒരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാൾ ഡയബറ്റിക് ആണെങ്കിൽ അവർക്ക് ഇങ്ങനെ ആ ഒരു ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാമല്ലോ. അപ്പം നമ്മൾ എങ്ങനെ അതിനെ, ഡയബറ്റിക് ആയിട്ടുള്ള ഒരാൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എങ്ങനെ അത് ഫോളോ ചെയ്യാൻ പറ്റും?
അതായത് അവരുടെ ഗ്ലൈസിമിക് കൺട്രോൾ.
അതെ.
അപ്പോൾ അതൊരു റെലവൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും പൊതുവെ സംശയമുള്ളൊരു കാര്യമാണ്.
ഉം.
പക്ഷെ ഞാൻ കുറേ പേരെ ഈ ഡയബറ്റിക് ആയ ആൾക്കാർ, അത് ഇൻസുലിൻ എടുക്കാത്തവരാണെങ്കിലും ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിലും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് റെക്കമെൻഡ് ചെയ്യാറുണ്ട്.
ഉം.
അതിൻ്റെ ഗുണങ്ങളത് അവർക്ക് ചെയ്യുമ്പോൾ കിട്ടാറുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഈ ടാബ്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡോസ് കുറയ്ക്കാം, ഭക്ഷണം ഇതിന് കുറയുന്നതനുസരിച്ചിട്ട്.
ഉം.
പിന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തുടങ്ങുന്ന സമയത്ത് നമ്മളതിൻ്റെ ചെക്കിങ് കുറച്ചും കൂടി സ്ട്രിക്റ്റായിട്ട് ചെയ്യണം.
ഉം.
ഉറങ്ങുന്നതിന് മുമ്പൊക്കെ. ഇപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഉദ്ദേശിച്ചത് ഈ ടൈം റെസ്ട്രിക്റ്റഡ് ഈറ്റിംഗ് ആണ്.
അതെ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ വൈകുന്നേരം
സന്ധ്യയ്ക്ക് മുമ്പ് ഡിന്നർ കഴിച്ച്.
ഒരു 5 മണിക്കുള്ളിൽ അവസാനത്തെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ വെള്ളം മാത്രമല്ലേ ഉള്ളൂ.
ഉം.
അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് ഷുഗർ അടിയിലേക്ക് പോകണമെന്നൊക്കെ അറിയണമല്ലോ.
ഉം.
അപ്പോൾ അത് നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. എന്നിട്ട് ആ ഷുഗർ എപ്പോഴും ഒരു 80-90 ആ റേഞ്ചിൽ കിടക്കുന്നതിന് മുമ്പെങ്കിലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
ഓക്കെ.
അത് ടാബ്ലറ്റ് കഴിക്കുന്ന ആളുകൾക്ക്.
ഓക്കെ.
ഇൻസുലിൻ കഴിക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
അത് പ്രത്യേകിച്ച് ഞാൻ ഡയബറ്റിക് രോഗികളെ ചികിത്സിക്കുമ്പോൾ ആദ്യകാലങ്ങളിൽ ഈ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മിക്സ്റ്റാർഡ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതായത് മിക്സ്റ്റാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്ട് ആക്ടിങ് ഇൻസുലിനും നമ്മുടെ ഇന്റർമീഡിയറ്റ് ആക്ടിങ് ഇൻസുലിനും തമ്മിലുള്ള ഒരു
ഉം. രണ്ടും കൂടെ ഒരുമിച്ചിട്ടുള്ള.
മിക്സാണ് മിക്സ്റ്റാർഡ് എന്ന് പറയും.
ഉം.
അപ്പോൾ അത് രാവിലെ ഒരു ഡോസിങ്, വൈകുന്നേരം ഒരു ഡോസിങ്.
ഉം.
ഈ ഷോർട്ട് ആക്ടിങ് ഒരു 2 തൊട്ട് 4 മണിക്കൂർ വരെ വർക്ക് ചെയ്യും.
ഉം.
പക്ഷേ ഇന്റർമീഡിയറ്റ് ആക്ടിങ് ചിലത് ഒരു 8 മണിക്കൂർ വരെ വർക്ക് ചെയ്യും.
ഓക്കെ.
മനസ്സിലായോ? പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളത് നമ്മുടെ ശരീരത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ നമ്മുടെ ജീവിത രീതി അതിൻ്റെ അടിമയായിട്ട് വർക്ക് ചെയ്യണം.
ഉം, ഉം. അതിനനുസരിച്ച് നമ്മൾ ഫുഡ് കൊടുത്തു.
അതിനനുസരിച്ച് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം എടുത്തില്ലെങ്കിൽ നമ്മൾ പ്രശ്നത്തിലേക്ക് പോകും.
പ്രശ്നം പോവും. ഉം.
പ്രശ്നത്തിലേക്ക് പോയി ഷുഗർ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ പൊക്കിക്കൊണ്ടുവരാൻ ഈ കൗണ്ടർ റെഗുലേറ്ററി ഹോർമോൺസ് ഒക്കെ വരും.
ഓക്കെ ഓക്കെ
ഈ കോർട്ടിസോൾ, ഗ്രോത്ത് ഹോർമോൺ, അഡ്രിനലിൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇവരെല്ലാം കൂടി കിടന്ന് ഈ ജുഗൽബന്ദി കളിക്കും.
ഓക്കെ.
ഇവരൊക്കെ കൂടി ഷുഗറിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരും, അപ്പോൾ ഇൻസുലിൻ വരും, ഇവരെ പിന്നടിയിലേക്ക് പോകും. ഈ കളി കുറേ നേരം ഒരു 2-3 ദിവസം നിൽക്കും. ചില പഠനങ്ങൾ പറയുന്നത് ഒരിക്കൽ നമുക്ക് ലോ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 2-3 ആഴ്ച വരെ അതിൻ്റെ ബയോകെമിക്കൽ ഇഫക്ട്സ് ഉണ്ടാവും എന്നുള്ള.
ഓക്കെ.
മനസ്സിലായി. അപ്പോൾ അത് കാരണം ഈ പല ഡെവലപ്ഡ് രാജ്യങ്ങളിലും കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള എന്നാൽ കുറച്ചും കൂടി ഈ കൺട്രോൾ കിട്ടുന്ന ഒരു ബേസൽ ബോളസ് റെജീം എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കാറുള്ളത്.
Basal bolus.
Basal bolus, basal എന്ന് ഉപയോഗിച്ചത് പറഞ്ഞത് നമ്മുടെ ബേസിക്കായിട്ട് നമ്മുടെ ശരീരത്തിൽ കുറച്ച് ഇൻസുലിൻ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ ആ ഒരു ഇത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ രാത്രി ഒരു ബേസൽ ഇൻസുലിൻ എടുക്കുന്നു. അത് നമ്മുടെ ശരീരത്തിൽ 24 hours, ഏകദേശം 24 hours ഉണ്ടാവും. അതൊരിക്കലും അതിൻ്റെ ഡെലിവറി സിസ്റ്റം ഒരിക്കലും പെട്ടെന്ന് പൾസ് പോലെ ഡെലിവറി ചെയ്യിക്കില്ല.
Okay.
അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ള ഡെലിവറിയാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഇതുവരെയും അതുകൊണ്ട് മാത്രം ആർക്കും ലോ പോയിട്ടില്ല.
ഓക്കെ.
പിന്നെ നമ്മൾ 3 ഭക്ഷണം കഴിക്കില്ലേ? 3 ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഗ്ലൂക്കോസ് ഉള്ളിലേക്ക് കയറുമല്ലോ, അപ്പോൾ ഒരു ഇൻസുലിൻ്റെ ആവശ്യം വരും.
വരും.
അപ്പോൾ ആ 3 നേരത്തെ ഇൻസുലിൻ്റെ ആവശ്യത്തിനെ ശരിക്കും മിമിക് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ 3 ഈ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ എടുക്കും.
ഓക്കെ.
അതൊരു പെട്ടെന്ന് തന്നെ വർക്ക് ചെയ്യുകയും ചെയ്യും. ഒരു 5 മിനിറ്റ് തൊട്ട് 20-30 മിനിറ്റിനുള്ളിൽ ഇത് ഫുൾ ആക്ഷനിൽ വരും. 2 തൊട്ട് 4 മണിക്കൂറിനുള്ളിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവുകയും ചെയ്യും.
ഓക്കെ. ഭക്ഷണത്തിൻ്റെ ഒപ്പം തന്നെ.
ഭക്ഷണത്തിൻ്റെ ഒപ്പം തന്നെ ഭക്ഷണം എടുക്കുമ്പോൾ നമ്മൾ എടുത്താൽ മതി.
ഓക്കെ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇത് എടുക്കണ്ട.
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എടുക്കുകയും വേണ്ട.
ഓക്കെ.
ആ പെൻ നമ്മുടെ പോക്കറ്റിൽ അങ്ങനെ തന്നെ ഇരുന്നോളൂ.
ഓക്കെ.
അപ്പോൾ ഇത് ഈ നമ്മുടെ പബ്ലിക് സർവീസിലുള്ള ആളുകളും ഈ ട്രാവൽ ചെയ്യുന്ന ആളുകൾ, പിന്നെ സ്റ്റുഡൻസ്, ഇവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണിത്.
ഓക്കെ.
ഈ റെജീമിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് വളരെ ഈസിയാണ്.
ഓക്കെ.
അത് ഞാൻ മാറ്റും. കാരണം എന്നെ സംബന്ധിച്ച് അതാണ് ബെറ്റർ റെജീം. നമുക്ക് നമ്മുടെ എപ്പോഴും നമ്മളൊരു റീപ്ലേസ്മെൻറ്റ് തെറപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഇൻസുലിൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ് തെറപ്പി അല്ലേ?
അതെ.
റീപ്ലേസ്മെൻറ്റ് തെറപ്പി എപ്പോഴും നമ്മളുടെ നാച്ചുറൽ ഫിസിയോളജിക്കൽ റിതംസിനെ മെയിൻറ്റെയിൻ, അതിനെ മിമിക് ചെയ്യണം,
ആ, അതിനോട് കണക്റ്റഡ് ആയിട്ട് വേണം.
അതിനോട് കണക്റ്റഡ് ആയിരിക്കണം. അപ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പറഞ്ഞ പോലെ ലോവും ഹൈ ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഈ പറഞ്ഞ ബയോകെമിക്കൽ ചേഞ്ചസ് ഒക്കെ.
ബയോകെമിക്കൽ ചേഞ്ചസ് ഉണ്ടാവും. അതുകൊണ്ടുണ്ടാകുന്ന നമ്മുടെ ടിഷ്യൂ ഡാമേജസ് എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഓക്കെ.
അപ്പോൾ ഇത് ഞാൻ ഈ ബേസൽ ബോളസ് ഡോസിലേക്ക് പോകുമ്പോൾ എനിക്കിതുവരെ അങ്ങനെ ലോ പോയായിട്ടുള്ള ഒന്നുമില്ല, ഇതുവരെ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല.
അപ്പോൾ അവർ ഈ ബേസൽ ബോളസ് ഡോസ് എടുക്കുന്ന ആൾക്കാർ നമ്മുടെ രാത്രിത്തെ ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു ഇൻസുലിൻ എടുക്കുമല്ലോ.
ആ.
ആ ഇൻസുലിൻ എപ്പോഴാണ്, ഈ 5 മണിക്കാണ് ഭക്ഷണം കഴിക്കണത്, 5 മണിക്ക് എടുക്കുക.
ഓക്കെ.
മനസ്സിലായി? അപ്പോൾ അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ ഫാസ്റ്റിംഗ് 16 മണിക്കൂർ, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഗ്ലൂക്കോസ് ഒന്നും ചെല്ലുന്നില്ല, നമ്മൾ വെള്ളമല്ലേ കുടിക്കുക.
ആ, പിന്നെ ഈ ലോങ് ആയിട്ടുള്ളത് ഉറങ്ങുന്നതിന് മുമ്പ്.
ലോങ് ആയിട്ടുള്ളത് ഉറങ്ങ രാത്രി സമയത്ത് എടുക്കാം.
അപ്പോൾ
രാത്രി സമയത്ത് എടുക്കാം, വേണമെങ്കിൽ രാവിലെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ടോട്ടലി 4 ഡോസ് ആക്ച്വലി എടുക്കണം in a day, if you having all the 3 meal, അല്ലേ?
4 dose എടുക്കണം. ആ, അപ്പം അത് എൻ്റെ അനുഭവത്തിൽ ഈ ഡെവലപ്ഡ് രാജ്യങ്ങളിലൊന്നും ഈ മിക്സ്റ്റാർഡ് ഇപ്പോൾ കഴിയുന്നത് ഉപയോഗിക്കാറില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി.
ഓക്കെ.
ഈ ഇൻ്റർമീഡിയറ്റ് ഇൻസുലിൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നതിൽ അത് അവിടെ ഷുഗറിനടിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കില്ലേ. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വരും. കൗണ്ടർ റെഗുലേറ്ററി ഹോർമോൺ, മറ്റേ ഈ endocrine changes, biochemical changes, tissue changes, ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ബേസൽ ബോളസ് ഡോസ് എടുക്കുന്ന ആളുകൾക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അവർക്കും തോന്നിയിട്ടില്ല. അവരിതുവരെ അതിനെപ്പറ്റി കംപ്ലയിൻറ്റ് ചെയ്തിട്ടില്ല. എനിക്കൊരു കുറച്ച് പേരുണ്ട് അങ്ങനെ ഈ ബേസൽ ബോളസ് ഡോസിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ.
ഓക്കെ.
അവരെല്ലാവരും വളരെ ഹാപ്പിയായിട്ട് ഇപ്പോൾ വളരെ രാവിലെ എണീക്കുമ്പോൾ നല്ല എനർജി, വയറിൽ തികട്ടി വരില്ല, പ്രശ്നമില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ബെനിഫിറ്റ്സ് അതിൽ നിന്നുണ്ടാവും.
ഓക്കെ.
പക്ഷേ ഇതിനെപ്പറ്റി അറിയാൻ പാടില്ലാത്ത ഒരാൾക്ക് നാച്ചുറലി ഇതിനെപ്പറ്റി ഒരു ഭയം തോന്നും. കാരണം നമ്മുടെ ഉള്ളിൽ ഇൻസുലിൻ കിടപ്പുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല.
ആ, മനസ്സിലായി.
അവർക്ക് എപ്പോഴെങ്കിലും പ്രീവിയസ് എക്സ്പീരിയൻസ് ഈ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാവും,
ആ, അതിൻ്റെ ഒരു പേടിയുണ്ടാവും.
പേടിയുണ്ടാവും. പക്ഷേ ആ പേടി ആവശ്യമില്ല. പക്ഷേ ഈ റെജീം ഒന്ന് മാറ്റേണ്ടി വരും ഇൻസുലിനുള്ള ആളുകൾ
അത് സ്ട്രിക്റ്റ് മോണിറ്ററിങ്ങിൽ വേണം ആ റെജീമിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്,
ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതാണ് നമുക്ക് ഈ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ പറ്റിയത്.
ഈ ഫാസ്റ്റിംഗ് എങ്ങനെ ഫോളോ ചെയ്യാമെന്ന്.
അത് ചെയ്യാൻ പറ്റും, അതാണ് എൻ്റെ അനുഭവം.
ഡോക്ടർ, ഈ ലിപ്പിഡ് പ്രൊഫൈൽ എന്നുള്ള ടെസ്റ്റുകൾ നമ്മളിപ്പം കോമൺ ആയിട്ട് ചെയ്യാറുണ്ടല്ലോ, കൊളസ്ട്രോളും മറ്റ് ഫാറ്റും അങ്ങനത്തെ എല്ലാം അസസ് ചെയ്യാൻ വേണ്ടി. അതെങ്ങനെയാണ് ശരിക്കും അത് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുക?
ഓക്കെ, ഇത് നമ്മുടെ പേഷ്യൻ്റ് എഡ്യൂക്കേഷനാണ്.
അതെ, പേഷ്യൻ്റ് എഡ്യൂക്കേഷൻ.
അപ്പോൾ ലിപ്പിഡ് പ്രൊഫൈൽ ഇപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നതിൽ കുറച്ച് ആദ്യം ടോട്ടൽ കൊളസ്ട്രോൾ കാണിക്കും, കുറച്ച് വാല്യൂസ്. അപ്പോൾ അതിൽ ടോട്ടൽ കൊളസ്ട്രോൾ ഉണ്ടാവും, പിന്നെ അതിൻ്റെ VLDL
VLDL,
VLDL ഉണ്ടാവും. അല്ല, ആദ്യം ട്രൈഗ്ലിസറൈഡ് ഉണ്ടാവും, പിന്നെ VLDL ഉണ്ടാവും, പിന്നെ ചിലപ്പോൾ ഈ LDL ഉണ്ടാവും, ഇതുണ്ടാവും, HDL ഉണ്ടാവും.
HDL. ആ.
ഇതെല്ലാം സ്ഥിരമായിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ ഇതും ഉണ്ടാവും, നമ്മുടെ നോൺ HDL എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം.
അത് മെയിൻലി ഈ ഇതിൻ്റെ ഇടയിൽ ഒരു ഇന്റർമീഡിയറ്റ്
അതും ഇതുമല്ലാത്ത.
ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബേസിക്സ് നമ്മൾ കൊളസ്ട്രോൾ പറഞ്ഞപ്പോൾ പറഞ്ഞതെന്ന് ഓർക്കണില്ല. ആക്ച്വലി നമ്മുടെ ശരീരത്തിൽ ഈ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സാധനം അത്യാവശ്യമുള്ള ഒരു വസ്തുവാണ്.
അത് ഡോക്ടർ പറഞ്ഞായിരുന്നു.
80% നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനെയാണ് നമുക്ക് ആവശ്യമില്ലാതെ ഒരു ചീത്തപ്പേരെ കൊടുത്തവിടെ ഇരുത്തിയത്.
ഇതാണ് ചീസ് എല്ലായിടത്തും ഒരു സാൻഡ്വിച്ചിൻ്റെ ഇടയിലുള്ള.
ആ, അതെ അതെ.
അതെ,
അപ്പോൾ അത് മാത്രമല്ല, അത് ഹോർമോൺസ് ഉണ്ടാക്കുന്നുണ്ട്, ടെസ്റ്റോസ്റ്ററോൺ ഹീലിങ്ങിന് ആവശ്യമാണ്.
ഹീലിങ്ങിന് ആവശ്യമാണ്.
അപ്പോൾ ഈ സാധനം നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്നതിൻ്റെ നാലിരട്ടി ശരീരം ലിവറിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിനെ ട്രാൻസ്പോർട്ട് ചെയ്യണ്ടേ, പല പല കോശങ്ങളിൽ എത്തിക്കണ്ടേ, എന്നാലേ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉണ്ടാൻ പറ്റുള്ളൂ.
എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊഴുപ്പാണ്, ബ്ലഡ് വെള്ളമാണ്, കൊഴുപ്പിൽ വെള്ളം മിക്സ് ആവില്ല.
മിക്സ് ആവില്ല.
അപ്പോൾ പ്രകൃതി എന്ത് ചെയ്തു? അതിനൊരു പ്രോട്ടീൻ്റെ കവറിങ് കൊടുത്തു. അതുകൊണ്ടാണ് അതിനെ ലൈപ്പോ പ്രോട്ടീൻ എന്ന് വിളിക്കുന്നത്.
ആ, ലൈപ്പോ പ്രോട്ടീൻ.
അതായത് കൊഴുപ്പ്, ലിപ്പിഡ്, പിന്നെ പ്രോട്ടീനും കൂടിയ ഇത്. അത് ആദ്യം അതിനെ പുറത്തേക്കിടുമ്പോൾ, പിന്നെ ഇതിനെ ഏറ്റവും മനസ്സിലാക്കാൻ ഈസി എന്ന് പറഞ്ഞാൽ ഇതൊരു ഷിപ്പാണെന്ന് വിചാരിക്കുക. ആ ഷിപ്പ് ഇങ്ങനെ ഓരോ പോർട്ടിൽ നിന്ന് വേറൊരു പോർട്ടിലേക്ക് പോവുകയല്ലേ. അപ്പോൾ ഒരു പോർട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകൾ ഓർഡർ ചെയ്ത കണ്ടെയ്നറൊക്കെ അവിടെ ഇറക്കും. അടുത്ത പോർട്ടിൽ ചെല്ലും, അടുത്ത പോർട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ കണ്ടെയ്നർ ഇറക്കും. ഷിപ്പിൻ്റെ വെയിറ്റും ഡെൻസിറ്റിയൊക്കെ കുറഞ്ഞു വരും. പക്ഷേ ഇവിടെ അതൊരു അപവാദമാണ്, ഇത് നേരെ കൂടി വരും.
ഓക്കെ.
അപ്പോൾ ആദ്യം ഇറക്കാൻ പോണ ആൾക്കാരാണ് ഈ ട്രൈഗ്ലിസറൈഡ്.
ആ, ഓക്കെ.
ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് വരുന്നത്, ഒരൊറ്റ ഷിപ്പിലാണ് വരുന്നത്.
ഒറ്റ ഷിപ്മെൻ്റാണ്.
പക്ഷെ ആദ്യം ഈ ട്രൈഗ്ലിസറൈഡിനെ അവിടെ ഫാറ്റ് സ്റ്റോർസിലൊക്കെ പോയി, അത് ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞാൽ ഫാറ്റിൻ്റെ എക്സസ് എനർജിയെ, എനർജി നമ്മുടെ എക്സസ് ആയിട്ടുള്ള എനർജിയെ ഫാറ്റ് സെൽസിൽ കൊണ്ട് സ്റ്റോർ ചെയ്യുക എന്നുള്ള ഒരു ഉപാധിയായിട്ടാണ് ട്രൈഗ്ലിസറൈഡിനെ ഉപയോഗിക്കുന്നത്.
സ്റ്റോർ ചെയ്യുന്ന.
അപ്പോൾ ട്രൈഗ്ലിസറൈഡും ഈ ഫാറ്റി ആസിഡൊക്കെ കൂടി, ഫാറ്റി ആസിഡും അതുപോലെ തന്നെ ഈ ഇതിൽ പോയി സ്റ്റോർ ചെയ്യും. അപ്പോൾ ഇതിന് രണ്ടിനെയും ഫാറ്റ് സെല്ലിലൊക്കെ ഇറക്കും. അപ്പോൾ ഇത് ആദ്യം ലിവറിന്ന് പുറത്തേക്ക് ഇറങ്ങും, ലിവറിന്നാണുള്ളത് വരുന്നത്.
അതെ.
ലിവറിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതിനെ VLDL എന്നാണ് വിളിക്കുന്നത്, very low density lipoprotein. അവിടെ നിന്നാണ് ഇവർ രണ്ടുപേരും ഈ രണ്ട് കണ്ടെയ്നർ നമ്മൾ ഇറക്കി.
അപ്പോൾ അത് ഒരു ട്രാൻസിയൻ്റ്ലി ഒരു ഇൻ്റർമീഡിയറ്റ് ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീനായിട്ട് മാറും.
ഓക്കെ.
പക്ഷെ അതിനെ നമുക്ക് അളക്കാൻ പറ്റില്ല, കാരണം അത് വളരെ ട്രാൻസിയൻ്റ് ആണ്,
ഓക്കെ.
കറക്റ്റായിട്ട് അളക്കാൻ പറ്റില്ല. അത് പിന്നെ LDL transform ആവും. LDL കൊളസ്ട്രോളിനെയാണ് നമ്മൾ കൊളസ്ട്രോളായിട്ട് പല സ്ഥലങ്ങളിലും കണക്കാക്കുന്നത്.
കണക്കാക്കുന്നത്.
ഈ LDLനെയൊക്കെ ആ കണ്ടെയ്നേഴ്സൊക്കെ ഇറക്കി കഴിയുമ്പോൾ പിന്നെ വരുന്ന സാധനമാണ് HDL.
നല്ലത്,
നല്ല കൊളസ്ട്രോൾ എന്ന് നമ്മൾ വിളിക്കുന്ന സാധനം.
വിളിക്കുന്നത്.
HDLൻ്റെ പേര് ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ. ഡെൻസിറ്റി കൂടി വരികയാണ് ഇത് ഇറക്കും തോറും, മനസ്സിലായി? അത് ഫാറ്റിൻ്റെ ഈ വെയിറ്റ്, ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോലമായിട്ടുള്ള സാധനമല്ലേ, അത് ഇറക്കും തോറും അത് ചുരുങ്ങും, ചുരുങ്ങുമ്പോൾ അതിൻ്റെ ഡെൻസിറ്റി കൂടും. അതാണ് ഈ സംഭവിക്കുന്നത്.
ഓക്കെ.
ഈ HDLൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവേഴ്സ് കൊളസ്ട്രോൾ ട്രാൻസ്പോർട്ടാണ്.
ഓക്കെ, കളക്ട് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാണ്,
അവിടെയുള്ള ഈ കൊഴുപ്പുകളെയൊക്കെ കളക്ട് ചെയ്ത് തിരിച്ച് ലിവറിലേക്ക് ഒന്നെങ്കിൽ റീപ്രോസസ്സിങ് അല്ലെങ്കിൽ എലിമിനേഷൻ, ഇതിന് കൊണ്ടുവരിക എന്നുള്ള കളയുക.
കൊണ്ടുവരാണ്. സ്റ്റോർ ചെയ്യുക അല്ലെങ്കിൽ കളയുക.
അപ്പോൾ ആ റോളാണ് HDL ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് നോക്കണ്ട ഒരു ശരാശരി രോഗി ഒരു ബ്ലഡ് ടെസ്റ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്? ടോട്ടൽ കൊളസ്ട്രോളിന് ഈ ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് പലതും ഈ ഇപ്പോഴത്തെ ഗൈഡ് ലൈൻസ് ആയിട്ട് ചിലപ്പോൾ ചേർന്ന് പോരില്ല.
ഓക്കെ.
ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞാൽ the lower the cholesterol the better എന്നുള്ളതാണ്. എന്നാൽ നമ്മൾക്കിപ്പോൾ അറിയാം കൊളസ്ട്രോൾ കുറയുന്നതനുസരിച്ചിട്ട് കൂടുതൽ കുറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മളുടെ ടോട്ടൽ കൊളസ്ട്രോൾ 160-ൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ ബിഹേവിയറൽ ചേഞ്ചസ്, അത് ഞാൻ രോഗികളിൽ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
ഡിപ്രഷൻ, അങ്ങനത്തെ പല പല ഈ മൂഡ് ഡിസോർഡേഴ്സ്, ഇതെല്ലാം ഈ രോഗികളിൽ നമുക്ക് കാണാം.
ഓക്കെ.
അപ്പോൾ പിന്നെ അതുപോലെ തന്നെ LDL cholesterol 80-ൻ്റെ അടിയിൽ പോകുമ്പോൾ ലോവർ the better എന്നാണ് ഇപ്പോഴത്തെ ഗൈഡ് ലൈൻ. പക്ഷേ എഗെയിൻ ഈ ജപ്പാനിലെ പഠനങ്ങളും ഇപ്പം നിരവധി പഠനങ്ങളിലൊക്കെ 80-ൻ്റെ അടിയിൽ പോകുമ്പോൾ ഓൾ കോസ് മോർട്ടാലിറ്റി കൂടുന്നു. അത് റിപ്പയർ നടക്കാത്തതുകൊണ്ടായിരിക്കും.
ആയിരിക്കും.
ഓൾ കോസ് മോർട്ടാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഹാർട്ട് ഡിസീസ്, ക്യാൻസർ എല്ലാം പെടും.
എല്ലാം എല്ലാ കാരണങ്ങളും കൊണ്ട്.
എല്ലാ കാരണങ്ങളും കൊണ്ട് നമ്മൾ മരിക്കുന്നത് കൂടുന്നു.
അത് ജനറലി മോർട്ടാലിറ്റി കൂടുന്നു.
ജനറലി മോർട്ടാലിറ്റി നമ്മുടെ കൂടുന്നു. അപ്പോൾ അതും it's an indication.
അപ്പോൾ ബാലൻസ് ആണ് വേണ്ടത്.
ഈ കൊളസ്ട്രോൾ ഇമ്പോർട്ടൻ്റ് ആണ്. കൊളസ്ട്രോളായിട്ട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം കളിക്കാൻ. നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞു, 2007 മുതൽ അത് വലിയൊരു പഠനം നടത്തിയിട്ട് ലോകത്തിലെ ഏറ്റവും ആരോഗ്യമുള്ള ആളുകൾ ജീവിക്കുന്ന ഡെവലപ്ഡ് രാജ്യമായിട്ടുള്ള ജപ്പാനിൽ ജപ്പാൻ്റെ അത്രോസ്ക്ലറോസിസ് സൊസൈറ്റി ഈ ടോട്ടൽ കൊളസ്ട്രോൾ ഇപ്പം നോക്കാറേയില്ല.
ഓക്കെ.
അതിന് കാരണം അത് ഒരു നമ്മൾ ഡിസിഷൻ മേക്കിന് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ക്ലൂവും തരുന്നില്ല.
ഓക്കെ.
അവർ കണ്ടുപിടിച്ചെന്താണെന്ന് വെച്ചാൽ, രസമുള്ള കാര്യം കണ്ടുപിടിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പോൾ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പറയുന്നത് ടോട്ടൽ കൊളസ്ട്രോൾ 200-ൻ്റെ അടിയിൽ വെക്കണമെന്നാണ്. പക്ഷേ 200-നും 230-നും ഇടയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ ആരോഗ്യത്തോടുകൂടി ജപ്പാൻകാർ കണ്ടുപിടിച്ചത്, ഈ 1 ലക്ഷം പേരെ പഠിച്ചതിൽ. അതും ദീർഘകാലം ഫോളോ അപ്പ് ചെയ്താൽ പഠിച്ചവർ. ഇതുപോലെ തന്നെ 230-നും 260-നും ഇടയിലുള്ള ആളുകളും നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നു. അപ്പോൾ കൊളസ്ട്രോൾ, ടോട്ടൽ കൊളസ്ട്രോൾ എന്തെങ്കിലും മീനിങ് ഫുള്ളായിട്ടുള്ള നമുക്ക് ഒരു ഡിസിഷൻ മേക്കിന് ഹെൽപ്ഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻഡിക്കേഷൻ തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിലില്ല.
ഡിസിഷൻ മേക്കിംഗ് ആ ഇല്ല. ഓക്കെ.
പിന്നെ LDL LDL രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടല്ല, കുറേ ഉണ്ട്. പക്ഷെ ബേസിക്കലി രണ്ട് ടൈപ്പ് നമുക്ക് for the clinical point of view രണ്ട് ടൈപ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന് ഓക്സിഡൈസ്ഡ് ആയ LDL-ഉം ഓക്സിഡൈസ്ഡ് അല്ലാത്ത LDL-ഉം. ഓക്സിഡൈസ് എന്ന് പറഞ്ഞാൽ തുരുമ്പിച്ച്. ഈ തുരുമ്പിച്ച LDL മാത്രമേ നമ്മൾ ഇതിനെപ്പറ്റി വറീഡായിരിക്കുന്ന ഈ എത്രോസ്ക്ലോറോസിസ് എന്ന് പറഞ്ഞ ഭീകരനെ പേടിച്ചിട്ടാണ്. എത്രോസ്ക്ലോറോസിസ് വന്നു കഴിഞ്ഞാലേ ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ എത്രോസ്ക്ലറോസിസിൽ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന എല്ലാം ഈ ഓക്സിഡൈസ്ഡ് LDL ആണ്. സാധാരണ LDL ഒന്നും ചെയ്യില്ല, Only the oxidised.
Only the oxidised.
അതിന് നമ്മൾ പറഞ്ഞു നമ്മുടെ ഇപ്പോഴത്തെ മോളിക്കുലർ തിയറി അതിന് ഒരു ആൻസറും തരുന്നില്ല, എങ്ങനെ ഇത് ഓക്സിഡൈസ്ഡ് ആവുന്നു എന്നുള്ളത്. അതിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലക്ട്രിക്കൽ വ്യതിയാനങ്ങൾ, എൻഡോത്തീലിയൽ സെൽസ്, ഗ്ലൈക്കോകാലിക്സ്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും.
വേറെ ഒരു ഇതിൽ പോകേണ്ടി വരും.
വേറെ ഇതിൽ പോകേണ്ടി, ഇതിൽ നോക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പിടികിട്ടുള്ളൂ.
ഇതിനെ സെപ്പറേറ്റ് ചെയ്യാൻ നമുക്കൊരു ടെസ്റ്റ് ഇല്ല?
ടെസ്റ്റ് ഉണ്ട്, എക്സ്പെൻസീവാണ്.
ഉണ്ട്. ഓക്കെ. ആ ഓക്കെ. ഓക്സിഡൈസ്ഡ് ആണോ അല്ലയോ എന്നാണ്.
അല്ലയോ എന്നുള്ളത് അതിന് ടെസ്റ്റ് ഉണ്ട്, അത് വളരെ എക്സ്പെൻസീവാണ്. അത് എനിക്കൊന്ന് അമേരിക്കയിൽ നിന്ന് $500 ആയിട്ടാണ് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അത് ട്രയൽ ഈ റിസർച്ച് ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഒരു ഇതാണ്.
ഓ ഓക്കെ. ഓ ഓക്കെ.
അപ്പോൾ അത് കാരണം ഇൻഷുറൻസ് കമ്പനികളും ആരും ചെയ്യാറില്ല. ഇവിടെ എൻ്റെ അറിവിൽ അങ്ങനെ നമ്മൾ സ്പെഷ്യൽ ടെസ്റ്റ് അന്വേഷിച്ച് കണ്ടുപിടിക്കണം എവിടെ ആര് ചെയ്യുമെന്നുള്ളത്. എക്സ്പെൻസീവ് ആയിരിക്കാം, ഞാനിപ്പോൾ ഇതുവരെ ചെയ്യിച്ചിട്ടില്ല, എക്സ്പെൻസീവ് ആയിരിക്കാനാണ് സാധ്യത.
പക്ഷേ ഈ ഓക്സിഡൈസ്ഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, അതായത് ഓക്സിഡേഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യം ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവണം.
ഡെഫിഷ്യൻ്റ് ആയിരിക്കണം.
അല്ല, ഫ്രീ റാഡിക്കൽസ് കൂടുതലാണ്.
കൂടുതലുണ്ടാവും.
ഫ്രീ റാഡിക്കൽസ് കൂടുതലുണ്ടെങ്കിലല്ലേ ഓക്സിഡേഷൻ വരും, Oxidative stress.
ആ, അതെ.
അപ്പോൾ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിത രീതി താറുമാറായിരിക്കണം. ജീവിത രീതി സാധാരണ താറുമാറാവുന്നത് നമ്മുടെ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഡയറ്റും അതൊക്കെ ചെല്ലുമ്പോഴാണ് ഈ എനർജി എക്സസ് വരുന്നതും അതിൽ നിന്ന് ഓക്സിഡേഷൻ ഉണ്ടാവുന്നതും. ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ മെറ്റബോളിസത്തിലാണ് ഏറ്റവും കൂടുതൽ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവുന്നത്, അത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ എക്സസ് കാർബോഹൈഡ്രേറ്റ് ചെല്ലുമ്പോൾ അതിനെ സ്റ്റോർ ചെയ്ത് വെക്കണ്ടേ? അതിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആരായിട്ടാണ്? ട്രൈഗ്ലിസറൈഡായിട്ട്. അപ്പം നമ്മൾക്ക് ഈ തുരുമ്പിച്ച LDL-നെ പറ്റി ഡയറക്റ്റായിട്ട് ചെയ്യാനുള്ള മെഷർമെൻ്റ് ഇല്ലെങ്കിലും, ലിമിറ്റേഷൻ ഉണ്ടെങ്കിലും
ലിമിറ്റേഷൻ ഉണ്ടെങ്കിലും, ട്രൈഗ്ലിസറൈഡ് ഉണ്ടെങ്കിൽ it's an indication.
ട്രൈഗ്ലിസറൈഡിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ക്ലൂ കിട്ടും.
ഒരു ഇൻഡിക്കേഷൻ. ഓക്കെ.
അപ്പോൾ ട്രൈഗ്ലിസറൈഡ് മാത്രം പോരാ, ഈ ട്രൈഗ്ലിസറൈഡ് തന്നെയാണ് അവസാനം HDL ആയിട്ട് മാറുന്നത്. ഓരോ കണ്ടെയ്നർ ഇറക്കുമ്പോഴാണ് HDL ഉണ്ടാവുന്നത്.
ഓക്കെ.
ഈ VLDL എന്ന് പറഞ്ഞ സാധനം ട്രൈഗ്ലിസറൈഡ് ഇതൊക്കെ കൂടി പുറത്തേക്ക് ഇടും. അത് കഴിഞ്ഞ് അവസാനം HDL ആയിട്ട് തിരിച്ച് ലിവറിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യും കണ്ടെയ്നറൊക്കെ.
വരും.
അപ്പോൾ ഇത് തമ്മിലുള്ളൊരു റേഷ്യോ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഏകദേശം രൂപം കിട്ടും നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം എക്സസ് എനർജി സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. എക്സസ് എനർജി സർക്കുലേറ്റിംഗ് സ്റ്റേറ്റിലാണ് നമ്മൾ ഈ ഓക്സിഡൈസ്ഡ് ആവാനുള്ള സാധ്യത കൂടുതൽ.
ഓക്കെ.
അപ്പോൾ അതിന് ഇത് പല പല പഠനങ്ങളിലും അത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യം കൂടിയാണ്. ഈവൻ നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള ഫ്രാമിംഗ്ഹാം സ്റ്റഡി, എന്നെ സംബന്ധിച്ച് അങ്ങനത്തെ ദീർഘകാലം പഠിക്കുന്ന സ്റ്റഡിക്ക് അർത്ഥമുള്ളൂ. അല്ലാണ്ട് ഈ 6 മാസവും 2 വർഷമൊക്കെ പഠിക്കുന്ന ഈ ഡ്രഗ്സ് പെട്ടെന്ന് മാർക്കറ്റിലേക്ക് കൊണ്ടുവരാനുള്ള പഠനങ്ങളിൽ എനിക്ക് അർത്ഥം തോന്നുന്നില്ല. പക്ഷേ അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ സോ കോൾഡ് സയൻറ്റിഫിക് മെത്തേഡ്. അപ്പോൾ അത് ചെയ്തോട്ടെ. പക്ഷേ ഈ ഫ്രാമിംഗ്ഹാം സ്റ്റഡി നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട സ്റ്റഡിയാണ്. 70 വർഷമായിട്ട് ജനറേഷൻ ആഫ്റ്റർ ജനറേഷൻ ആളുകളെ ഫോളോ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇതൊക്കെയാണ് നമ്മുടെ ആയുർവേദത്തിലൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. കൊഹോട്ട് സ്റ്റഡി എന്ന് പറയും. പക്ഷെ അതിന് ടൈം എടുക്കും. അതിൽ നിന്ന് മെസ്സേജുകൾ കിട്ടാൻ ടൈം എടുക്കണ കാരണം നമുക്കെല്ലാം ഫാസ്റ്റായിട്ട് വേണം. അത് കാരണം നമ്മളിപ്പോൾ അത് ഒരു കമ്പനിയും ചെയ്യാറില്ല. വളരെ അപൂർവം. ഇപ്പോൾ ഈ ജാപ്പനീസ് അത്തറോസ്ക്ലറോസിസ് സൊസൈറ്റിയോ ഫ്രാമിംഗ്ഹാം ഈ NIH funding, government funding ഉള്ള ആൾക്കാർ മാത്രം നല്ല ഉദ്ദേശത്തോടുകൂടി ഇത് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സ്റ്റഡിയാണ് ഫ്രാമിംഗ്ഹാം സ്റ്റഡി. ആ ഫ്രാമിംഗ്ഹാം സ്റ്റഡിയിൽ നിന്ന് നമുക്ക് ഈ ഒരു മെസ്സേജ് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുള്ളതാണ്.
ഓക്കെ.
ഈ ട്രൈഗ്ലിസറൈഡും HDL-ഉം തമ്മിലുള്ള റേഷ്യോയിൽ നമുക്ക് ഏകദേശം ഇത് അത് മാത്രമല്ല, നിരവധി വേറെ പഠനങ്ങളുണ്ട്.
ഓക്സിഡൈസ് ആണോ ഇല്ലയോ എന്താണെന്നുള്ളത്.
അല്ലയോ എന്ന് പിടികിട്ടും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എന്ത് സാധനം കൂടിക്കഴിഞ്ഞാൽ നല്ലതല്ല, കുറഞ്ഞാലും നല്ലതല്ല.
ഒരു ബാലൻസ് കീപ്പ് ചെയ്യണം.
ബാലൻസ് കീപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കൊളസ്ട്രോൾ എപ്പോഴും ആ 200 ആ റേഞ്ചിൽ തന്നെ വെക്കുക. ഇപ്പോഴത്തെ 200 ആൻഡ് ബിലോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പറ്റുകയാണെങ്കിൽ 200-ഉള്ള ഫിഗർ. അപ്പോൾ നമ്മളീ പറയുന്നതും ഈ ഗൈഡ് ലൈനായിട്ട് ഏകദേശം ചേർന്ന് പോകും.
ഓക്കെ.
ഞാൻ പറഞ്ഞല്ലോ, പല പഠനങ്ങളിലും നമ്മൾ ട്രൈഗ്ലിസറൈഡും HDL-ഉം തമ്മിലുള്ള റേഷ്യോ. അപ്പോൾ അതിൽ നമ്മൾ ടോട്ടൽ കൊളസ്ട്രോൾ 200 ആ റേഞ്ചിൽ നിർത്തുക. അത് കഴിയുന്നതും 160-ൻ്റെ അടിയിലേക്ക് പോകാതെ നോക്കുക.
ഓക്കെ.
LDL-ഉം 80-ൻ്റെ അടിയിലേക്ക് കഴിയുന്നതും പോകാതെ നോക്കുക.
ഓക്കെ.
പിന്നെ ട്രൈഗ്ലിസറൈഡ് ഒരു 100-ൻ്റെ അടിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. HDL-ൻ്റെ രണ്ടിരട്ടിയിൽ ട്രൈഗ്ലിസറൈഡിനെ നിർത്തുക. HDL ഒരു പുരുഷന് 40-ഉം സ്ത്രീക്ക് 50-ഉം മിനിമം ഉണ്ടാകുന്ന വിധത്തിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ അതിന് എക്സസൈസ്, ഈ ഒമേഗ 3 അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിന് ഹെൽപ്ഫുള്ളായിരിക്കും. ലൈഫ് സ്റ്റൈൽ തന്നെ HDL-നെ കൂട്ടാൻ അത് മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ.
നമ്മളുടെ ഇന്ത്യൻ വംശജർക്ക് ഇത് 2.5 to 3.5 ആണ് ഈ ട്രൈഗ്ലിസറൈഡ് HDL ratio. അതായത് ഇപ്പോൾ ട്രൈഗ്ലിസറൈഡ് 100 ആണെങ്കിൽ നമ്മുടെ HDL 50 ആണെങ്കിൽ ട്രൈഗ്ലിസറൈഡ് ഡിവൈഡ് ബൈ HDL 2 അല്ലേ?
അതെ.
അത് ഫണ്ടാസ്റ്റിക്.
ഓക്കെ.
മനസ്സിലായി? ട്രൈഗ്ലിസറൈഡ് 30 ആണ്, അല്ല സോറി, HDL 30 ആണ്, ട്രൈഗ്ലിസറൈഡ് 100 ആണ്. അപ്പോൾ റേഷ്യോ 3 ആയില്ലേ? 3-ന് മേലെ, അത് not good.
Okay.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ട്രൈഗ്ലിസറൈഡ് ഓക്കെ, അത് 100-ൽ നിൽക്കുകയാണ്, HDL-നെ കയറ്റാൻ നോക്കുക. അതിന് ഈ ഒമേഗ 3-യും ഈ എക്സസൈസും ഹെൽപ്പ് ചെയ്യും.
കൂടുതൽ ഡയറ്റ് എന്ന് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യും.
ഇതാണ് ബേസിക്കലി ഇത്രേ ഉള്ളൂ അതിൽ ശരിക്കും നോക്കാനുള്ളത്.
ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്ന ടെസ്റ്റിൽ നമ്മൾ.
അതെ.
ആരോഗ്യത്തെക്കുറിച്ച് പുതിയ വിവരങ്ങളുമായി ലൈഫ് പ്ലസിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.